അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വിളവ് കിട്ടുന്നതിനായി ഞാൻ ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്ത ജൈവ സ്ലറി നമുക്ക് കണ്ടു നോക്കാം. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് കണ്ടു നോക്കാം. ഒരു കുഞ്ഞു വിളവെടുപ്പും അതുപോലെ തന്നെ ഒരു ജൈവ സ്ലറി ഉണ്ടാക്കലുമാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ മിസ് ചെയ്യാതെ കണ്ടു നോക്കണം. അപ്പോൾ എൻ്റെ കത്തിരിച്ചെടിയിൽ കത്തിരിക്കായ്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. എൻ്റെ ഈ വഴുതന നന്നായിട്ട് വളർന്നെങ്കിൽ കായ്കളൊന്നും ഉണ്ടാകാതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാനൊരു ജൈവ സ്ലറി ഉണ്ടാക്കി ഇതിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ വിളവൊക്കെ എടുത്തതിന് ശേഷം ഒരു ജൈവ സ്ലറി തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ തന്നെ കാണണം, മിസ് ചെയ്യാതെ. ഇത് വിത്ത് വീണ് മുളച്ച ഒരു പാവൽ ചെടിയായിരുന്നു. അതിലിപ്പോൾ കായ്കളൊക്കെ ആയി. അപ്പോൾ ഞാൻ ഇതിൽ നിൽക്കുന്ന കത്തിരിക്കായ്കളൊക്കെ ഇങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് അധികം പാകമാകുന്നത് വരെ നിർത്താൻ പറ്റുകയില്ല, കുരങ്ങ് ശല്യമുള്ളത് കൊണ്ട്. ഈ കത്തിരിച്ചെടിയിൽ നല്ല രീതിയിൽ പൂവുകളും കായ്കളും ഒക്കെ ആദ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ കുരങ്ങുകളൊക്കെ വന്ന് എല്ലാം നശിപ്പിച്ചു കളഞ്ഞു. പിന്നെ കീടശല്യവുമൊക്കെ ആയപ്പോൾ ഇതിൻ്റെ കായ്പിടുത്തം നിൽക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ജൈവ കീടനാശിനിയൊക്കെ തയ്യാറാക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാണ്ട് എനിക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജൈവ കീടനാശിനിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ എല്ലാം വിളവിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പച്ചമുളക് ചെടിയിൽ നിന്ന് നേരത്തെ വിളവുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോഴും ദാ വിളവെടുക്കുകയാണ്. അപ്പോൾ ദാണ്ട് എനിക്ക് നല്ല രീതിയിൽ പച്ചമുളകും വഴുതനയും കോവലും ഒക്കെ ഞാൻ വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പാവലൊന്ന് പഴുത്ത് വന്നിട്ടുണ്ട്. പാവലിൻ്റെ വിളവെടുക്കാനൊന്ന് വൈകിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വിളവ് കിട്ടുന്നതിനായി ഞാൻ ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്ത ജൈവ സ്ലറി നമുക്ക് കണ്ടു നോക്കാം. പൈസ കൊടുത്തൊന്നും വാങ്ങാതെ നമ്മുടെ വീട്ടിലെ ചാരം, അതുപോലെ തന്നെ പച്ചക്കറിയുടെ വേസ്റ്റ്, ഇതിലേക്ക് ഞാൻ പഴകിയ കഞ്ഞിവെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ആവശ്യത്തിനൊന്ന് വെള്ളം ചേർത്ത് ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. രണ്ട് ദിവസം വരെ അടച്ചു വെച്ചു. അപ്പോൾ ഞാൻ തയ്യാറാക്കിയ ജൈവസ്ലറിയിൽ നിന്ന് പകുതി ജൈവസ്ലറി മറ്റൊരു കണ്ട ഇതുപോലൊരു ബക്കറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ ഇത് തയ്യാറാക്കിയപ്പോൾ തന്നെ പച്ച ചാണകവും ജൈവസ്ലറിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ദാണ്ടെ അതും തയ്യാറായിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പച്ചക്കറിയുടെ ജൈവസ്ലറിയിൽ ഒരു രണ്ട് ലിറ്റർ അളവിൽ ഞാൻ ചാണകത്തിൻ്റെ ജൈവസ്ലറി കൂടി കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലിറ്ററിൻ്റെ അളവാണെങ്കിൽ രണ്ട് പ്രാവശ്യം എടുക്കുമ്പോൾ രണ്ട് ലിറ്റർ ആകും.
അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് നല്ലവണ്ണം മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ഈ ബക്കറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാനൊരു മൂന്ന് ദിവസം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഒന്ന് ഇളക്കി കൊടുക്കുമായിരുന്നു. ഇപ്പോഴാണ്ട് ജൈവ സ്ലറി തയ്യാറായിരിക്കുകയാണ്. ഇനി ഇതിൽ നിന്ന് ഒരു ലിറ്റർ ജൈവ സ്ലറി ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല നമ്മുടെ ജൈവ സ്ലറി നല്ല കട്ടിയായി തന്നെ ഇരിക്കുകയാണ്. ഇതിലേക്ക് ഒരു പത്ത് ലിറ്റർ വെള്ളവും കൂട്ടി ഞാൻ യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ജൈവ സ്ലറിയാണ്. ഞാനിതെൻ്റെ ചെടികൾക്കൊക്കെ ഉപയോഗിച്ച് കൊടുത്തു. നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പച്ച ചാണകം ജൈവ സ്ലറിയാക്കുമ്പോൾ ഗോമൂത്രവും കൂടി ഞാൻ അതിനുള്ളിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഗോമൂത്രം കൂട്ടി ചേർക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുക. എൻ്റെ ഈ വഴുതന ചെടിയിൽ കീടശല്യമൊക്കെ ഉണ്ടായതിന് ശേഷം കായ്കളൊന്നും ഉണ്ടാകാതെ ഇതുപോലെ മുറ്റി അങ്ങ് നിൽക്കുകയായിരുന്നു. കായ്കൾ ഉണ്ടാകുന്നതേ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ ജൈവസ്ലറിയാണ് തയ്യാറാക്കി ഒഴിച്ചു കൊടുത്തത്. എനിക്ക് വളരെ പെട്ടെന്ന് തന്നെയാണ് റിസൾട്ട് കിട്ടിയത്. അപ്പോൾ നമ്മൾ ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു അളവിൽ തന്നെ ഉപയോഗിച്ച് കൊടുക്കണം. വളരെ കൂടുതലായിട്ടൊക്കെ ഉപയോഗിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ വളർന്ന് വലുതായതിനു ശേഷം പൂവും കായകളും ഒന്നും വരാതെ നിൽക്കുകയാണെങ്കിൽ ഇത് ഉപയോഗിച്ച് കൊടുക്കുക. ഈ ഒരു ജൈവസ്ലറി ഉപയോഗിച്ച് കൊടുത്തതിന് ശേഷമാണ് എനിക്ക് ഇതുപോലെ വിളവെടുക്കാനായിട്ടുള്ള കായകളൊക്കെ കിട്ടി തുടങ്ങിയത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കൊടുത്ത് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് നിങ്ങളുമായിട്ട് ഞാനിത് പങ്കുവെക്കുന്നത്. അപ്പോൾ കായ്ച്ചു കൊണ്ടിരിക്കുന്ന ചെടികൾക്ക് വിളവ് കൂട്ടുന്നതിനും കായ്ക്കാതെയൊക്കെ നിൽക്കുന്ന ചെടികൾക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്നതിനും ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.